ഹലോ, ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് വയനാട് എത്തിയിട്ടോ. എനിക്ക് ആ സമയത്ത് വ്ളോഗ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പറ്റിയ മാനസികാവസ്ഥയായിരുന്നില്ല. ഇപ്പോൾ വയനാട്ടിൽ ഭയങ്കര മഴയാണ്, നിങ്ങളൊക്കെ അറിഞ്ഞ് കാണും. ചൂരൽമലയിൽ ഉരുൾപൊട്ടി ഒത്തിരി ആളുകൾ മരണമടഞ്ഞതൊക്കെ കണ്ടു കാണും. രക്ഷാപ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാത്തു പറയാ J C B J C B എന്ന്. കാത്തു പൊറോട്ട തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. കാത്തു എന്താ തിന്നുന്നേ? നിനക്കിതിനകത്ത് കറി വേണോ? കറി കഴിക്കണോ? തിന്നുവോ? കറി കഴിക്കുവോ? എന്ത് കറിയാ വേണ്ടേ?
ബിസ്കോയി.
എന്ത് കറി?
ബിസ്കോയി.
അയ്യോ, എന്ത് കറി?
ബിസ്കോയി.
കാത്തു കാത്തുവിന്റെ കസേര അന്വേഷിച്ച് പോയതാണേ. കാത്തുവിന്റെ കച്ചേര എന്ത് ചെയ്യുന്നു? കച്ചേര എടുക്കാൻ പോയിട്ടുണ്ട്. കാത്തു കച്ചേര എടുക്കാൻ പോവാ. ഭയങ്കര മഴയാട്ടോ. അയ്യോ, തുള്ളിക്കൊരു കൂടെ മഴ. ഞാൻ ചോറൊന്നും വെച്ചില്ല. ഇപ്പൊ എനിക്ക് രസവും ചോറും വെക്കണം. ഇത്തിരി രസം ചോറ് ജോൺസേട്ടായി മത്തി വാങ്ങിക്കൊണ്ടുവരായിരിക്കും. ഞാനിപ്പോഴാട്ടോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിക്കുന്ന. ഒരു മണിയായേ. ഞാൻ രസം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. രസവും പിന്നെ ജോൺസേട്ടായി മത്തി വാങ്ങി വരുന്നുണ്ട്. ഇതേ എനിക്ക് ഉള്ളി പൊളിക്കുന്ന മെഷീൻ ഇവിടെ. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലെ ഉള്ളി പൊളിക്കുന്ന മെഷീൻ? എനിക്ക് ഉള്ളി പൊളിച്ചു തരും കേട്ടോ. ഉള്ളി പൊളിച്ചേ. ഇപ്പൊ ഏഞ്ചൽ വന്ന ശേഷം കാത്തൂന് എന്നോട് സ്നേഹമല്ല. ചക്കു വന്ന ശേഷം ദേ ഞാൻ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് അടുക്കളയിലിരുന്ന് എല്ലാ പണിയും സഹായിക്കുന്ന ആളാണേ. ചക്കു വന്ന ശേഷം പോകുന്നുണ്ടോ? ചന്തിയും കുലുക്കി ഓടുന്നുണ്ടോ? ഞങ്ങളിപ്പോൾ പുറത്ത് പോയായിരുന്നു, ഞാനും ജോൺസേട്ടായും കൂടെ. ഇത്തിരി പച്ചമുളകും പാലും കൈ ഏത് വാങ്ങി. കടച്ചക്ക. കടച്ചക്ക എന്തിനാന്ന് വെച്ചാൽ, അയ്യോ ഇതിൻ്റെ ഉള്ളിൽ പാലുണ്ടായിരുന്നല്ലോ ഒരു പാക്കറ്റ് ഓൾറെഡി. കടച്ചക്ക എന്തിനാന്ന് വെച്ചാൽ ഏഞ്ചലിന് ഭയങ്കര ഇഷ്ടമാട്ടോ കടച്ചക്ക. അതുകൊണ്ട് കടച്ചക്ക വാങ്ങി. ഇനി കപ്പയുണ്ട് കുറച്ച്, വെള്ളയപ്പത്തിൻ്റെ മാവുണ്ട്. ഞാനിപ്പോൾ ഇത്തിരി രസം ഉണ്ടാക്കാൻ പോവാം. അതാവുമ്പോൾ നാളെ ചിലപ്പോൾ എനിക്ക് കോഴിക്കോട് പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ജോൺസേട്ടായിക്ക് രസവും ഞാൻ അതാ വൻപയർ കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടേ. ഞാനിങ്ങനെ എൻ്റെ കൂടെ നിൽക്കുന്ന ആരോടോ സംസാരിക്കുന്ന പോലെ ആട്ടോ നിങ്ങളോട് സംസാരിക്കുന്നത്. വൻപയർ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ വൻപയർ തോരനും മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജോൺസേട്ടാ അതിൻ്റെ കൂടെ കഴിച്ചോളും. പിന്നെ ഞാൻ കുറച്ച് ചോളം പുഴുങ്ങാനിട്ടിട്ടുണ്ട് കാത്തൂന്. കാത്തൂന്നൊന്നും കഴിച്ചിട്ടില്ല, പൊറോട്ട കൊടുത്തിട്ട് അതും ശരിക്കും കഴിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചോളം പുഴുങ്ങി കൊടുക്കാം. ചോറ് കുക്കറിൽ അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം രസം വെക്കട്ടെ. കാത്തു അന്നനെ സഹായിക്കോ? വരുന്നില്ല കേട്ടോ. കാത്തു ആർക്കാടി? അന്നനെ സഹായിക്കോ? ആരാ അടിക്കുന്നേ?
മുള്ളി.
മുല്ല എന്താ ചെയ്തേ?
മുല്ല പമ്പിൽ കഴിച്ചു.
കളിച്ചോ? മുല്ല നീ എന്തിലടി കളിച്ചേ? നീ എന്താടി ഉപദ്രവിച്ചേ?
പഴംപൊരി കഴിച്ചു.
നീ കുട്ടിക്ക് കൊടുക്കാതെ പഴംപൊരി കഴിച്ചോ? മുല്ല പഴംപൊരി കഴിച്ചോ? അടി വേണോ ചേക്കി?
മണം.
ഞങ്ങള് നാളെ പഴംപൊരി ഉണ്ടാക്കും പറ.
നാളെ.
അന്നെ ഉണ്ടാക്കി തരും പറ. തരൂല പറ.
എടി ഇതിൽ ആരാ ചെറുത്? നിങ്ങളോ ചെറുത്, കൊച്ചോ ചെറുത്?
കഴിച്ചു.
കാത്തൂനെ കുശുമ്പ് പിടിപ്പിക്കാം. എടി കാത്തൂനെ നോക്കുതാ, സ്റ്റെപ്പ് കയറുന്നു. ഊഞ്ഞാലാട്ടെ കാത്തൂനെ, ഊഞ്ഞാലാട്ടെ പുല്ലേ, കാത്തൂന് ഊഞ്ഞാലാട്ട് പുല്ലേ.
കാത്ത, ഞാൻ അടുത്ത് ചെന്ന അടിയായിരിക്കും എനിക്ക്.
അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, ആ ഊഞ്ഞാല അന്വേഷിച്ച പോകുന്നെ.
എന്താണ്?
ആ മുല്ലേനോട് ദേഷ്യം പിടിച്ച് ഊഞ്ഞാലാട്ടി കൊടുത്തേ.
അല്ല, എന്താണ് എന്താണ് എന്താണ്?
ഊഞ്ഞാലാടാനാ പോകുന്ന പോക്ക്. എനിക്കാണെങ്കിൽ കുറേ ചക്കര ഇന്ന് രാവിലെ എഴുന്നേറ്റ് അടിച്ചു തുടക്കുകയൊക്കെ ചെയ്ത്. പക്ഷെ അതല്ലാത്ത കുറേ പണികൾ എനിക്കുണ്ട്. പിന്നെ കാത്തൂനൊരു കുഴപ്പമുണ്ട് കേട്ടോ. കാത്തു കൈ ടവലിലൊന്നും തുടക്കില്ല, അവൾക്ക് ടിഷ്യൂ നിർബന്ധ. ചക്കി വാ, മമ്മീനെ സഹായിക്ക്. വാ വാ, രസം ഉണ്ടാക്കാൻ നമുക്ക് വാ. ഞാൻ കുറേ നേരം ഓരോരുത്തരെ സഹായിക്കാൻ വിളിക്കുന്നു, ഓരോരുത്തരും ഓരോ വഴിക്ക്. അപ്പം അങ്ങനെ ഞാൻ രസം ഉണ്ടാക്കട്ടെ കേട്ടോ. ഇത് കറ പിടിച്ചിരിക്കുന്നതെന്നറിയാം, ഇതിനകത്താണ് ഞാൻ എപ്പോഴും കൊടംപുളി തിളപ്പിക്കുക, അതുകൊണ്ടാണ് ഇതിങ്ങനെ കറ പിടിച്ചിരിക്കുന്നത്. ജോൺസേട്ടായി മത്തിയും അയിലയും വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ രസം ഉണ്ടാക്കാൻ വേണ്ടി പുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാട്ടോ. ഏഞ്ചു അതേ എനിക്ക് ഉള്ളിയൊക്കെ പൊളിക്കുന്നുണ്ട്. പിന്നെ ഇതേ കൊടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. പപ്പടമുണ്ട് വറക്കാൻ. രസം നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിൽ ഞാനിങ്ങനെ മല്ലിയും കുരുമുളകും പെരുംജീരകവും കൂടെ ഒന്ന് വാക്വം ഡ്രൈ ചെയ്യും. മിക്സിക്കകത്ത് വെളുത്തുള്ളിയും ചെറിയുള്ളി ഇഞ്ചിയും കൂട്ടി ഒന്ന് നല്ലോണം ചതച്ചെടുക്കും കേട്ടോ. കുറേ പേര് പരിപ്പ് വെന്ത വെള്ളമൊക്കെ ചേർക്കാറുണ്ട്, പക്ഷെ എനിക്കതൊന്നും ഇഷ്ടമില്ല. ചോറായി. ദേ ഞാൻ അതിനിടയ്ക്ക് ചോളം പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്വീറ്റ് കോൺ ആണേ. കാത്തു ജോബപ്പനോട് പൊളിച്ചു തരാൻ പറ.
പൊട്ടു.
തരുന്നുണ്ടോ? ഊതി തരാൻ പറ.
ഊറ്റി.
ഒരു ദിവസം എത്ര ടിഷ്യൂ വേണമെന്നറിയോ അവക്ക്? ടിഷ്യൂ കാത്തു.
ഉലുവ പൊട്ടിക്കഴിഞ്ഞു.
അപ്പോൾ അതേ അയില നന്നാക്കി ഞാൻ അടുപ്പിൽ മുളകിട്ടു കേട്ടോ. പിന്നെ ദേ ഞാൻ മത്തി നന്നാക്കിക്കൊണ്ടിരിക്കുന്ന സ്റ്റക്കായോ. ഞാൻ അയില ഇതേ നന്നാക്കി അടുപ്പത്ത് കറിയാക്കി. ഇനി മത്തി നന്നായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വിചാരിച്ചു മത്തി ഭയങ്കര നല്ലതായിരിക്കുന്നു, പക്ഷെ അത്ര നല്ലതല്ല, വാല് നീണ്ടതാണ്. പിന്നെ ഇന്നിവിടെ ഉരുൾപൊട്ടലും ചുരമൊക്കെ ബ്ലോക്കൊക്കെ ആയതുകൊണ്ട് ഇന്നങ്ങനെ നല്ല മീനൊന്നും പ്രതീക്ഷിക്കണ്ട. കാരണം നമ്മുടെ വയനാട്ടിൽ കടലില്ല, അപ്പോൾ ചുരം കയറി വരണ്ടേ മീനുകൾ. ഒക്കെ ഗതാഗത തടസ്സമൊക്കെ കേട്ടോ. എന്താണെന്നറിയില്ല, ഉരുൾപൊട്ടലിൽ ഇനിയും ഡെഡ് ബോഡികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു, കിട്ടിക്കൊണ്ടിരിക്കുന്നു. കുറേ പേര് എന്താ പറയുക, കൈ മെയ് പറ മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ. അതാണ് നമ്മുടെ മലയാളികളുടെ ആ ഒരു ഐക്യം എന്ന് പറയുന്നത്. ജാതി മത ഭേദമന്യേ ഇങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടാകുമ്പോൾ ഒന്നിച്ച് നിന്ന് ഒന്നിച്ച് നേരും എന്നുള്ളതാണ്. ഏ മത്തിനകത്ത് അത്യാവശ്യത്തിന് ഇണറൊക്കെ ഉണ്ട്. പിന്നെ അത് ഏഞ്ചൽ മോള് കടച്ചക്ക നന്നാക്കുന്നുണ്ട്. വൈകുന്നേരത്തേക്ക് ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി. കാണിച്ചെടി, ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കടച്ചക്ക നന്നാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ അയില മുളകിട്ടത് കാണിച്ചേ, രസവും പോയി കാണിച്ചു.
ഇതെന്താ പോയി തെറിച്ച് കിടക്കുന്നതിന്റെ മുള്ളു?
അറിയില്ല.
അയില നന്നാക്കിയതുണ്ട്, രസം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി പപ്പടം വറുത്തിട്ട് നമ്മൾ നല്ല ചൂട് ചോറ് വയ്ക്കുന്നത്. ചോറ് കുക്കറിൽ വറുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി മീനും കൂടെ വറുത്താണ്. ഓക്കെ, അത്യാവശ്യം കൂടുതലാണ് കേട്ടോ. ഞാൻ വെറുതെ വറക്കാൻ വേണ്ടി ഉള്ളിയൊക്കെ ഇട്ടാക്കി വെച്ചു. ഇതേ നമ്മുടെ രസമായി. ഞാൻ പപ്പടം വറുത്തു, മീൻ വറുക്കാനിട്ടു, കടച്ചക്ക ബജി ഉണ്ടാക്കാനുള്ളത് ആവിക്ക് വെച്ചിട്ടുണ്ട്, വെന്തു. പിന്നെ അതേ മീൻ വറുത്തു.
आपका फोन कहाँ है?
ജോൺസട്ടെ ഫുള്ള് ടി വിൻ്റെ മുമ്പിലാട്ടോ. എന്താ ചെയ്യുക അല്ലേ, ഉരുൾപൊട്ടൽ നമ്മളെ കൊണ്ട് തടുക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് മൂന്നര ആവാൻ നേരത്താട്ടോ ഞങ്ങൾ ചോറിനെന്നേ. ഇത്രയും നേരം ന്യൂസ് ചാനലിൻ്റെ ഒക്കെ മുമ്പിലായിരുന്നു. ചോറ് വെക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് പിന്നെ വെച്ചതാണ് വിശന്നിട്ട്. മത്തി വറുത്തത്, പപ്പടം, രസം, ഇത്രയും സാധനങ്ങളാണ് ചോറിന്.
ഇതിങ്ങനെ വെക്കാൻ പറ്റുമോ?
പിന്നെ അയില മുളകിട്ടത് ഞങ്ങൾ ഇന്ന് എടുക്കുന്നില്ല, നാളത്തേക്ക് എടുക്കുന്നുള്ളൂ.
എടുത്തു.
ഇപ്പോഴും ആരും അപകടത്തിൻ്റെ മാനസിക നില തരണം ചെയ്തിട്ടില്ല കേട്ടോ. നോക്കിക്കേ, രക്ഷാപ്രവർത്തനമൊക്കെ മുന്നേറുന്നു. അനാവശ്യമായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ദുരന്തമുഖത്തേക്ക് ആരും രക്ഷാപ്രവർത്തകരുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന വിധം ആരും വെറുതെ പോയി തടിച്ചു കൂടാതിരിക്കുക, കാഴ്ചക്കാരായിട്ട് പോകാതിരിക്കുക. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രളയത്തിനൊക്കെ ഇവിടെ ആളുകൾ വെറുതെ കാണികളായി കൂടിയ ആളുകളെ കൊണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. എന്താലേ അവസ്ഥ. ചെറിയൊരു ഉച്ചമയക്കമൊക്കെ കഴിഞ്ഞിട്ടോ ഞാൻ ഇത്തിരി കടച്ചക്ക ബജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചക്കരയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ കടച്ചക്ക. ഇത് കടലമാവ്, ഒരിത്തിരി അരിപ്പൊടി, കായം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്തിരി അപ്പക്കാരം, ഇത്രയാണ് മാവിൽ ചേർത്ത്. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കായത്തിൻ്റെ ഫ്ലേവറാണ് ശരിക്കും ഇതിൻ്റെ നല്ലൊരു ഇതെന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കായത്തിൻ്റെ ഫ്ലേവർ. അപ്പോൾ കടച്ചക്ക ഇതേ നേരത്തെ നമ്മൾ പിന്നെ ചക്കരമുത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ആവിയിലാണ് കേട്ടോ കടച്ചക്ക വേവിക്കാൻ. വെള്ളത്തിൽ വേവിച്ചാൽ കൊള്ളൂലേ, ആവിയിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബാറ്ററിൽ മുക്കിയിട്ട് പൊരിച്ച് കോരണം. ഷാജോട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ കടയിലെ സ്റ്റാഫ്. അപ്പോൾ പുള്ളിക്ക് കൊടുക്കണം ചായയും ബജിയും. എല്ലാ സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഞങ്ങളിന്ന് കോഴിക്കോട് പോകണമെന്ന് വിചാരിച്ചല്ല, അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ചോറൊന്നും വെക്കണമെന്ന് വിചാരിച്ചല്ല. പിന്നീട് ലാസ്റ്റ് മിനിറ്റിലാണ് പോക്ക് ക്യാൻസൽ ചെയ്തത്, നല്ല മഴയൊക്കെ ആയതുകൊണ്ട്. പിന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ വെള്ളക്കാപ്പി, പിന്നെ കൽത്തപ്പമുണ്ട്. ഇതുണ്ട്. വെള്ളക്കാപ്പി ജോൺസേട്ടയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പിന്നെ നാളെ കോഴിക്കോട് പോവുകയാണെങ്കിൽ ഞാൻ വൻപയർ തോരനും അതുപോലെ തന്നെ എന്താണ് വൻപയർ തോരനും മീൻ മുളകിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് പൊതിച്ചോറൊക്കെ ആയിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ. രാജുവേട്ടന് ഞാൻ കൽത്തപ്പവും ബജിയൊക്കെ കൂട്ടി ചായ കൊടുക്കട്ടെ കേട്ടോ. ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഇനി ഇവർക്ക് ചായ കൊടുത്ത ശേഷം ബാക്കി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചൂട് ഏലക്കായ ചായ വെച്ചു കേട്ടോ. ചക്കരയ്ക്ക് ഉണ്ടാക്കാനുള്ള ബജീൻ്റെ മാവും ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ചക്കര ഒന്നൊരു ഉച്ചമയക്കത്തിലാണ്. ഉച്ചമയക്കം എന്ന് വെച്ചപ്പോൾ സന്ധ്യയായി. പിന്നെ വിളിക്ക എണീപ്പിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെയൊക്കെ കുറേ ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പം നല്ല ചായ കുടിക്കട്ടെ. Hello, good morning. ഇന്നലെ ന്യൂസൊക്കെ കണ്ടുകൊണ്ടിരുന്നു, പിന്നെ വീഡിയോ ഒന്നും അങ്ങോട്ട് എടുക്കാനുള്ള ആ ഒരു മൈൻഡൊന്നും വന്നില്ല കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇന്നലെ രാത്രിയായപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ തോടാണേ, തോട്ടിൽ നിന്ന് ഭയങ്കര വെള്ളം വരുന്ന സൗണ്ടും എല്ലാം ആയിട്ട് മനസ്സിന് എന്തൊക്കെയൊക്കെയോ ഒരു ഭീതി പോലെയായിരുന്നു. ഇവിടെ ഇപ്പോൾ കോഴിക്കോടേക്കുള്ള ബസ് സർവീസുകളില്ല, എല്ലാം കുറച്ച് അവതാളത്തിലാണ്. പിന്നെ ഇങ്ങനെ ഓരോ ദിവസം ചെല്ലുന്തോറും പിന്നെ കുറേ പേരെ രക്ഷപ്പെടുത്തുന്നത് കാണുമ്പോൾ സമാധാനം. ഇന്നൊരു പത്തൊമ്പത് കുടുംബത്തെ സൈന്യം രക്ഷപ്പെടുത്തി. അങ്ങനെ കാണുമ്പോൾ എന്ത് പറയണം എന്നറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എവിടെയും അല്ലാതെ എന്തോ പൊരുളറിയാതെ പറയാണ്. അതിൻ്റെ ഭീകരാവസ്ഥ അറിയണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ന്യൂസ് കണ്ടിന്യൂസ് ആയി കാണണം. ഞാൻ ഇന്നലെ കുറച്ച് കണ്ടപ്പോൾ തന്നെ ഇനി ഞാൻ വിചാരിച്ചിരുന്നു ന്യൂസ് കാണുന്നില്ല. കാരണം ആ ഒരു എന്താ പറയുക, കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഭയങ്കര ടെൻഷനാവുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലെ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയൊക്കെ കുറേ ഭക്ഷണങ്ങളാണ് കാണിച്ചു തരാം. സമയം പതിനൊന്ന് മണിയായിട്ടോ. ഞങ്ങൾ രാവിലത്തെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാന്താരി ചമ്മന്തി അരയ്ക്കാമെന്ന് ഓർത്തു. മൂന്ന് കോര വാങ്ങിയിട്ടുണ്ട്. ഇന്നലെ ഒന്നും ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് മീനൊന്നും വരുന്നില്ലായിരുന്നു. ഇന്ന് കുറച്ച് മീനൊക്കെ വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂർ പോകുന്നതിന് മുമ്പ് ഞാൻ ആട്ടി വെച്ച വെള്ളയപ്പത്തിൻ്റെ മാവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് വെള്ളയപ്പം ഉണ്ടാക്കാം. പിന്നെ അതുപോലെ മീൻ വറ്റിച്ചതുണ്ട്, ഇന്നലത്തെ രസമുണ്ട്, ഇത്തിരി ചോറുണ്ട്, അതുപോലെ വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഇന്ന് ഒപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇതേ തോട് കണ്ടോ, തോടാണെങ്കിലും തോട്ടിലിടയ്ക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ട് കലക്കവെള്ളം വരിക. കലക്കവെള്ളം വരുന്ന കാരണം അവിടെ മേലെ എവിടെയെങ്കിലും മണ്ണിടിച്ചിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിണ്ടാവും. ഇപ്പൊ കുഴപ്പമില്ല. ഇന്നലെ ഭയങ്കര കലങ്ങിയ വെള്ളമാണ് വന്നത്. കണ്ടോ, ഞങ്ങളുടെ മതിലൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. അപ്പം ദേ ഇന്നലത്തെ അയില നല്ലോണം വറ്റിച്ച് വെച്ചതാട്ടോ. നല്ല കണ്ടോ, കാന്താരി ചമ്മന്തി, വെള്ളയപ്പം, കപ്പച്ചണ്ടം പുഴുങ്ങിയത്, കട്ടൻ ചായ. അയിലേൻ്റെ തലയാട്ടോ എനിക്ക് കൂടുതലിഷ്ടം. തലയത്തെ മാംസം കഴിക്കുമ്പം നല്ല കുറച്ചും കൂടെ മൂപ്പ് കൂടുതലുള്ള പോലെ തോന്നും. കണ്ടോ, ഞാൻ കുറേ മുറ്റത്തെ കുറേ ആക്രി പെറുക്കി വിട്ടു കേട്ടോ. ആക്രിക്കാരന് കുറച്ച് പൈസ കിട്ടിയാ ജോൺസൻ്റെ അടുത്ത്. ജോൺസേട്ടാ എനിക്ക് തരണേ, ഞാനടുത്ത് വിറ്റേ.
ഏ എന്ത്?
അങ്ങോട്ട് പൈസ കൊടുക്കണോ?
ഇല്ല.
കുറച്ച് ആക്രിയൊക്കെ ഞാൻ പെറുക്കി വിറ്റിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം കിടന്ന കുറേ കുപ്പികൾ. അവകാശി ജോൺസേട്ടനാണെങ്കിലും പെറുക്കി വിൽക്കാനുള്ള എഫേർട്ട് എടുത്തത് ഞാനാണ്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. എല്ലാവരും വയനാടിൻ്റെ മക്കൾക്കായി പ്രാർത്ഥിക്കണം കേട്ടോ. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.